ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചമുളക് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാൽ പിന്നെ വേറെ കറീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഈ ഒരു പച്ചമുളക് മാത്രം മതിയാവും. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിതിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. ഇനി ഈ പച്ചമുളകിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കീറിയെടുത്തതിന് ശേഷം ഇതിനുള്ളിലെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഇതിനുള്ളിലെ കുരുവെല്ലാം ഞാൻ കളഞ്ഞെടുക്കുന്നത്. എരിവ് കുറവുള്ള പച്ചമുളകാണെങ്കിൽ കുരു കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കീറിയെടുത്താൽ മതി. ഇനി എല്ലാ പച്ചമുളകും ഇതുപോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. പിന്നെ കൈമേൽ വിത്താകുന്ന സമയത്ത് എരിവുണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം. അങ്ങനെ ഇത് എല്ലാ പച്ചമുളകും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പാത്രത്തിലാണ് ഇട്ട് കൊടുത്തത്. നല്ല അടികട്ടിയുള്ള സ്റ്റീൽ പാത്രമാണ് എടുത്തത്. പിന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ഇത് റെഡിയാക്കാനായിട്ട് വെക്കരുത്. ഇനി ഇതിലേക്ക് ഈ ഒരു പച്ചമുളക് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ല കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇത് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഇതാ തിളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ തിളച്ചിട്ടിത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ വെള്ളം മൊത്തം ഇതിൽ നിന്ന് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഇങ്ങനെ തീ കുറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അന്നേരം സൈഡിലെല്ലാം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഉപ്പിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതൊന്നിങ്ങനെ ആക്കിയെടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം വറ്റി വരാൻ ബാക്കിയുള്ളൂ. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നും കൂടി ഇതൊന്ന് വറ്റിച്ചെടുക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു എണ്ണയിൽ നിന്ന് തന്നെ ഇത് പിന്നെ ചൂടാക്കിയെടുക്കണം. എന്നിട്ട് കുറച്ചും കൂടി എണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്നും കൂടി ചൂടാക്കിയെടുക്കുക. അങ്ങനെ മൊത്തത്തിൽ ഞാൻ 2 ടീസ്പൂൺ എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ എണ്ണ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് കരിഞ്ഞു പോകാതെ ഇത് പിന്നെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ വേറൊരു കറി ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഇതൊന്ന് 2 മുളകെടുത്തിട്ട് നല്ല ചൂടുള്ള ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് തൈരും 2 മുളകും ഉണ്ടെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അത്രയും നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.